ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ അതിപ്രധാനമായിട്ടുള്ള ഹൈറിച്ചിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നാളെ. ബഡ്സിൽ കമ്പനിയുടെ മെറിറ്റിൽ വാദിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. നമ്മൾ കണ്ടറിയണം നാളെ മെറിറ്റിൽ വാദിക്കുമോ ഇല്ലയോ എന്ന്. നാളെ ഇരുപതാമത്തെ ഹിയറിംഗ് കൂടിയാണ്. ഈ ഒരു കേസ് മാർച്ചിൽ ഫയൽ ചെയ്തതിന് ശേഷം ഇരുപതാമത്തെ അല്ലെങ്കിൽ പത്തൊമ്പത് തവണ മാറ്റിവെച്ചതിന് ശേഷം വരുന്ന ഒരു ഹിയറിംഗ് കൂടിയാണ് നാളെ. നാളെ ഇരുപതാമത്തെ സിറ്റിംഗ് ആണ് ഈ ഒരു കേസിൽ. കഴിഞ്ഞ പത്തൊമ്പത് തവണയും കമ്പനി മറ്റ് കാര്യങ്ങളാണ് വാദിച്ച് ഉണ്ടായിരുന്നത്. എന്നാൽ അത് ഇനി നടക്കില്ല എന്ന് ഇതിനു വേണ്ടി ഘോരഘോരം ബാധിച്ച ലീഡർമാരടക്കം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നാളെ കമ്പനി ലീഗലാണ് എന്ന് വാദിക്കും, അത് തെളിയിക്കും, ഉടൻ തന്നെ കമ്പനി തിരിച്ചു വരും എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അവരുടെ പ്രതീക്ഷ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, വേറെ ഒന്നും പറയാനില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ടൊരു ദിവ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കമ്പനിയുടെ കേസ് വന്നത് മുതൽ യൂട്യൂബിലൂടെ ഈ കമ്പനിയെ താങ്ങി നിർത്തിക്കൊണ്ടിരുന്ന, Highrich കമ്മ്യൂണിറ്റിയെ താങ്ങി നിർത്തിക്കൊണ്ടിരുന്ന, അതിനിടയ്ക്ക് ഓക്സിനോയും മറ്റ് ക്രിപ്റ്റോ തട്ടിപ്പുകളൊക്കെ ചെയ്യാൻ പോയിരുന്നെങ്കിലും അവിടുന്നൊക്കെ തിരിച്ചു വന്ന് വീണ്ടും താങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ചോദിക്കുകയാണ്, ഈ കമ്പനി ബഡ്സിൽ പെടുമോ ഇല്ലയോ എന്ന്. വളരെ വിചിത്രമാണ്. അത് കേട്ടിട്ട് തന്നെ പലർക്കും അറ്റാക്കായിട്ടുണ്ടാവും. ഇങ്ങനെ Highrich ബഡ്സിൽ പെടില്ല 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 എന്ന് പറഞ്ഞ് വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ പബ്ലിക്കായിട്ട് ചോദിക്കുകയാണ് നമ്മുടെ കമ്പനി ബഡ്സിൽ പെടുമോ എന്ന്. എന്തായാലും എല്ലാവർക്കും അറിയാം, ബഡ്സിൽ പെടുമോ എന്നല്ല, ബഡ്സിൽ പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു കമ്പനിയാണ് Highrich എന്ന്. കഴിഞ്ഞ ദിവസം ഇവരുടെ പ്രഗത്ഭനായ സുപ്രീം കോടതി വക്കീലടക്കം പറഞ്ഞത് ബഡ്സിൽപ്പെട്ട മറ്റൊരു കമ്പനിയുടെ കേസ് നമ്മൾ സെറ്റിൽ ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പോൾ നമുക്ക് നാളെ കാത്തിരിക്കാം. ഹൈറിച്ചിൻ്റെ വക്കീൽ നാളെ മെറിറ്റിൽ വാദിക്കുമോ അല്ലെങ്കിൽ നീട്ടിവെക്കാൻ വേണ്ടി പറയുമോ, മറ്റ് ബാങ്കുകളുടെ ബാങ്കുകൾ വിസമ്മതിച്ചതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കുമോ നാളെ ഉണ്ടാവുക എന്ന് നമുക്ക് കാതോർക്കാം. ബൈ.